Chairperson Alimatha, ward member Jameela, Kachanna ward member Sajida, LMC അംഗങ്ങൾ, കൃഷി ഓഫീസർ, കൃഷി അസിസ്റ്റന്റ്, പ്രിയപ്പെട്ട കർഷകർ, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് 2024-25, 24-25 നമ്മൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നെൽ വിത്ത് വിതരണം കർഷകർക്കുള്ള പരിപാടിയാണ്. അതിന്റെ പഞ്ചായത്തിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും ഒറ്റവാക്കിൽ ഞാൻ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ ഒരു പരിപാടി നിയന്ത്രിക്കുന്നതിന് വേണ്ടി അലിമാത്തയെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, മെമ്പർമാർ, ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും നമസ്കാരം. നമ്മൾക്ക് 2024 നെൽകൃഷി വിത്തിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടത്താൻ പോകുന്നത്. ആ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രസിഡന്റ്.
നമ്മുടെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ, നമ്മുടെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അലിമാത്ത, അതുപോലെ സ്വാഗതം പറഞ്ഞ വൈസ് പ്രസിഡന്റ്, വാർഡ് മെമ്പർ, അതുപോലെ സാജിദാത്ത, കൃഷി ഓഫീസർ, അസിസ്റ്റന്റ്, മറ്റു അംഗങ്ങളെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് നേരത്തെ തന്നെ വിത്തൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം ക്ലാസ്സും കൂടെ ഇപ്പം കുറച്ച് നേരത്തെ ക്ലാസ്സും തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും നമ്മുടെ വിത്ത് ഉപയോഗിച്ച് നിങ്ങൾ നല്ല കൃഷിക്കാരാവട്ടെ, വിത്തൊക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കട്ടെ. എല്ലാ വർഷത്തേക്കാളും നേരത്തെ തന്നെയാണ് നമുക്ക് എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷമൊക്കെ അത്ര പെട്ടെന്ന് വിത്തുകൾ എത്താൻ സാധ്യത കുറവ് കമ്മിയായിരുന്നു. ഏതായാലും ഈ വർഷത്തെ പദ്ധതികളൊക്കെ നമുക്ക് പെട്ടെന്ന് നടപ്പിലാക്കണം. അതിനൊക്കെ നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി നമുക്ക് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കർഷകർക്ക് എന്താ പറയാനുള്ളത്? കർഷകരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്.
ജസ്റ്റ് അത് ട്രെയിനിങ്ങിൽ നിന്ന് കിട്ടും. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ജസ്റ്റ് സൂചിപ്പിക്കുക. എല്ലാ വർഷവും നമ്മൾ സമയമില്ലാത്തത് കൊണ്ടാട്ടോ അങ്ങനെ പെട്ടെന്ന് അങ്ങ് പറയണത്. മുകളിൽ നമുക്ക് ഇതാക്കാം, മുകളിൽ നമുക്ക് ട്രെയിനിങ് നടക്കുന്നുണ്ട്. അതിന് തന്നെ മുഴുവനായിട്ട് എല്ലാ വിവരവും കിട്ടും. ഇത്തവണ നമുക്ക് എല്ലാ തവണത്തെയും പോലെ പ്രസിഡന്റ് പറഞ്ഞ പോലെ കുറച്ച് വൈകാറുണ്ട് വിത്ത്. അപ്പോൾ കഴിഞ്ഞ വർഷം തന്നെ ഞങ്ങൾ പലരും എന്നോടൊരു പരാതി എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞിരുന്നു. ചില പാടശേഖരത്തിൽ നേരത്തെ വിത്തിടും. നമ്മളെ ഊർങ്ങാട്ടിരി പാടശേഖരമൊക്കെ ആകുമ്പോൾ മൈത്ര ഭാഗത്തൊക്കെ കുറച്ച് വൈകിയാണ്, ഒക്ടോബറൊക്കെ ആവും. പക്ഷേ കുളത്തിങ്ങൽ ഇപ്പോൾ ഇപ്പം കിട്ടിയാൽ ഇപ്പം തന്നെ ഇടുന്നുള്ള പോലെയാണ് അവർ. അപ്പൊ അങ്ങനെ നിർബന്ധം പറഞ്ഞത് കൊണ്ട് തന്നെ ഇത്തവണ നമ്മൾ നേരത്തെ തന്നെ ഇറക്കി. അത് മാത്രമല്ല, കർഷകരെല്ലാവരും പ്രിഫർ ചെയ്യുന്ന വെറൈറ്റി എന്നുള്ള രീതിയിൽ പൊന്മണിയാണ് ഇത്തവണ നമ്മൾ ഇറക്കിയിട്ടുള്ളത്. ഇതുവരെ നമ്മൾ ഉമ്മയായിരുന്നു. ഈ വർഷം നമുക്ക് ചേഞ്ച് ചെയ്ത് നോക്കുക, മാറ്റം അറിയണമല്ലോ. ഇപ്പൊ അത് പറ്റില്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വെറൈറ്റി ചൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് അടുത്ത വർഷം അതിനേക്കാളും നല്ല ഉണ്ടെങ്കിൽ നോക്കാം. പരീക്ഷണങ്ങളാണല്ലോ എല്ലാം. അപ്പൊ കർഷകർ വിജയിക്കട്ടെ. അത് അപ്പൊ എല്ലാ കർഷകർക്കും ഇത് നല്ല രീതിയിൽ നടത്താൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രസിഡന്റ് പറഞ്ഞ പോലെ നമ്മൾ തുടക്കത്തിൽ തന്നെ ഒരു ട്രെയിനിങ് വേണമെന്നുള്ള അത്യാവശ്യമായിരുന്നു. നിങ്ങൾക്കെല്ലാം കൃഷി അറിയാമെന്നറിയാം, കൃഷി എല്ലാ വർഷവും നടത്തുന്നതുമാണ്. പക്ഷേ കൃഷിയിടത്തിൽ വരുമ്പം പലതും ചില ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും നമ്മൾ നോക്കാത്തത്, ശ്രദ്ധിക്കാത്തത്. അതുകൊണ്ട് വിളവിൽ ഭയങ്കര നഷ്ടം വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ കീടരോഗ നിയന്ത്രണം നമുക്ക് പിന്നെ സാധിക്കാതെ ഓടി നടക്കുന്നതായിട്ട് പല ഭാഗത്തും കർഷകർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഇന്നൊരു ട്രെയിനിങ് നമ്മൾ വെച്ചത്. ഇത് കഴിഞ്ഞ് ഉദ്ഘാടനം കഴിഞ്ഞാലേ ഇനി പോവാന്ന് ആരും വിചാരിക്കരുത്. ഇത് കഴിഞ്ഞ് കയറാൻ കുറച്ച് പ്രയാസം ഉണ്ടെങ്കിലും അത്രയും നമുക്കിതിന്ന് അറിവ് കിട്ടിയല്ലേ. ഒരു വർഷത്തെ വിളവിൽ ഒരു 40-50 കിലോ വിളവ് അധികം കിട്ടുകയാണെങ്കിൽ ക്ലാസ്സിന് ഒരു 10 മിനിറ്റ് കൂടെ ഇരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അപ്പൊ എല്ലാവരും ഇത് കഴിഞ്ഞ് പോവരുത്. ഇതിൽ കയറി ഇതിന്റെ മാക്സിമം വശങ്ങൾ നമുക്ക് അവിടെ മുജുമാഷൊക്കെ ചിരിക്കുന്നുണ്ട്, എന്താണ് ക്ലാസ്സിൽ നിന്ന് ഒന്ന് പഠിക്കും, അതൊന്നും അല്ല ഞങ്ങൾ പാടത്ത് ചെയ്യുന്നതെന്നുള്ളതിന്റെ ശരിയാന്ന് നമുക്കറിയാം. അന്ന് കിട്ടുന്ന അറിവിൽ കുറച്ചെങ്കിലും അവിടെ പ്രയോഗിച്ചു കഴിഞ്ഞാലല്ലേ നമ്മൾ ഇത്രയും സമയം എല്ലാവരും ഇരിക്കുന്നത് കൊണ്ടുള്ള ഗുണം കിട്ടുള്ളൂ. അത് പ്രധാനമായിട്ട് മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. ബാക്കി നമുക്ക് ക്ലാസ്സിൽ നിന്ന് കേൾക്കാം. ആ കർഷകര് അതുപോലെ സമിതി ക്ലാസ്സിൽ
ആദ്യം കഞ്ഞി കുടിച്ചാൽ മതി. ഇതാ കഞ്ഞി. അങ്ങോട്ട് അങ്ങോട്ട് ക്യാമറ.
പൊന്തിക്കേ പൊന്തിക്കേ, അടുത്ത് പൊന്തിക്കേ, തല വെക്കണം, തല വെക്കണത്.